Hello friends, welcomes my YouTube channel Sanju's world. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വിളവൊക്കെ കിട്ടി. അതിൻ്റെ വിളവെടുത്ത് ഉച്ചത്തേക്കുള്ള ചോറിന് വേണ്ടിയിട്ട് രണ്ട് കറികൾ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. വേറൊന്നുമില്ല, നമ്മുടെ വഴുതന കൊണ്ടുള്ള ഒരു തീയലും അതുപോലെ തന്നെ കത്തിരി കൊണ്ടുള്ള ഫ്രൈയുമാണ്, കത്തിരിക്ക ഫ്രൈയുമാണ്. പിന്നെ നമ്മൾ ടൊമാറ്റോ കൊണ്ടൊരു ടൊമാറ്റോ കറിയുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വിളവ് കൊണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദും മനസ്സിനൊരു സന്തോഷമൊക്കെ തന്നെയാണല്ലേ. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കടന്നാലോ. കഴുകി വെച്ചിരിക്കുന്ന വഴുതന നമുക്ക് തീയലിന് വേണ്ടിയിട്ട് അരിയാം കേട്ടോ. ഞാൻ ഈ ഷേപ്പിനെയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് തീയലിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. സവോള ഞാൻ എടുക്കുന്നില്ല, ഇച്ചിരി മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നാല് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമുക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് ചീനച്ചട്ടി എടുക്കാം. ഒന്നിൽ നമുക്ക് നമ്മുടെ തീയലിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി വഴറ്റാനും മറ്റതിൽ നമ്മുടെ തീയലിന് വേണ്ടിയിട്ട് തേങ്ങ മൂപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ ചീനച്ചട്ടിയിൽ നമുക്ക് ചെറിയ ഉള്ളി വഴറ്റിയെടുക്കാം. ആ ഒരു സമയം നമുക്ക് അപ്പുറത്തെ ചീനച്ചട്ടിയിലേക്ക് തേങ്ങ ചിരുകിയത് ഇട്ട് കൊടുക്കാം. അതിൽ തേങ്ങ ചിരുകിയത് രണ്ട് മൂന്ന് കറിവേപ്പില, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മുടെ ഈ മൂപ്പിക്കാൻ വെച്ചിരിക്കുന്ന തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അടിയിൽ പിടിച്ച കരിയും അത് നമ്മുടെ theeyal കഴിക്കുമ്പോഴത്തേനും ഒരു കയ്പിൻ്റെ ചുവപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളി ഇടയ്ക്കിടയ്ക്ക് നോക്കുക, അടിയിൽ പിടിക്കാണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു കറക്റ്റ് ഒരു പരുവമാണ് കേട്ടോ. നമ്മുടെ വഴുതന ഇട്ട് കൊടുക്കാനുള്ള കറക്റ്റ് പരുവത്തിന് നമുക്ക് തീയലിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം ഇത്ര ഇട്ട് കൊടുക്കാം. പിന്നെ ചിലവർ ഇങ്ങനെ മസാല ഇടുന്നവരുണ്ട് കേട്ടോ. പക്ഷെ അത് ചിലർക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജീരകമാണ് ഇടുന്നത്. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും നമുക്ക് അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇപ്പം കണ്ടില്ലേ, വഴുതനയെ നമുക്ക് സെറ്റായിട്ടുണ്ട്. വഴുതന ഇങ്ങനെ സോഫ്റ്റായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സമയം നമുക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ നമുക്ക് ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല കുഴമ്പ് പോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ അരപ്പ് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിലവർക്ക് തീയലിന് ഗ്രേവി ചിലപ്പം കൂടുതലായിട്ട് വേണ്ടി വരും, ചിലർക്ക് ഗ്രേവി ഗ്രേവി വേണ്ട, കുഴമ്പ് പോലെ ആയിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് ലേശം കുറവായിരുന്നു, ഞാൻ ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയിട്ട് നമുക്കൊന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വെക്കാം. ആ സമയത്ത് ഗ്രേവിയും നമ്മുടെ വഴുതനയൊക്കെ എല്ലാം സെറ്റാവട്ടെ. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ കത്തിരി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ഞാനിപ്പോൾ മീൻ പൊരിച്ച ആ ഒരു എണ്ണയിലേക്കാണ് ഞാൻ ഈ കത്തിരി ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മീൻ പൊരിച്ചതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ടേസ്റ്റ് വ്യത്യാസമൊന്നും വിചാരിക്കേണ്ട, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ എന്താ, അപ്പോൾ നമ്മുടെ kathirifry ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചാൽ മാത്രം മതി. ആ കണ്ടില്ലേ, സമയം ഇപ്പോൾ രണ്ടരയായി. അപ്പോൾ നമുക്ക് നല്ല തൂവെള്ള ചോറിൽ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ കത്തിരി എടുത്ത് നമ്മൾ ഫ്രൈ, അത് കഴിഞ്ഞ് വഴുതന എടുത്തൊരു theeyal, അപ്പോൾ നമുക്ക് സെറ്റായിട്ട് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അത് കഴിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye, see you.